മലയാളം ശരിക്കും അറിയില്ല എന്ന് നമുക്കറിയാവുന്ന ഒരാളെ ആ ഭാഷയുടെ കാര്യത്തിൽ, അതിന്റെ പ്രൊനൗൺസിയേഷന്റെ കാര്യത്തിലൊക്കെ കുത്തി നോവിക്കുന്നത് ശരിയാണോ? ഒരിക്കലുമല്ല. മലയാളിയാണെങ്കിലും കേരളത്തിന് പുറത്തു വളർന്ന സാഹചര്യത്തിൽ മലയാള ഭാഷ അധികം ഉപയോഗിക്കേണ്ടി വന്നിട്ടില്ല. അതുകൊണ്ട് തന്നെ ഭാഷയിൽ പ്രയോഗങ്ങളൊന്നും വഴങ്ങുകയുമില്ല. അതിനെ രാഷ്ട്രീയ ആയുധമായി എടുത്തുപയോഗിച്ച് രാജീവ് ചന്ദ്രശേഖരനെ പോലെ ഒരാളെ അവഹേളിക്കുന്നതിനെ ഒരിക്കലും അംഗീകരിക്കാൻ കഴിയില്ല. ബഹുഭാഷാ പണ്ഡിതന്മാർ ഒന്നുമല്ലല്ലോ കേരളത്തിലെ രാഷ്ട്രീയ നേതാക്കൾ. രാഷ്ട്രീയമായ അയാളുടെ നിലപാടുകളെയും അയാൾ എടുക്കുന്ന നടപടികളെയും നിങ്ങൾക്ക് രൂക്ഷമായി വിമർശിക്കാം. മലയാള ഭാഷ മാത്രം വശമുള്ളവർക്ക് മാത്രമേ രാഷ്ട്രീയ പാർട്ടിയിൽ പ്രവർത്തിക്കാവൂ എന്ന നിയമമൊന്നുമില്ലാത്ത ഈ രാജ്യത്ത് മലയാള ഭാഷ സുഗമമായി കൈകാര്യം ചെയ്യാത്തത് ഒരു പോരായ്മയായിട്ട് ആരും അങ്ങനെ എടുത്തു കാണിക്കുന്നതൊന്നും ശരിയല്ല. ഇംഗ്ലീഷും ഹിന്ദിയും കൈകാര്യം ചെയ്യാൻ അറിയാത്ത നമ്മുടെ നേതാക്കന്മാരെ തിരഞ്ഞു പിടിച്ച് ലോക്സഭയിലേക്കും രാജ്യസഭയിലേക്കും അയച്ചു. എന്നിട്ട് അവിടെ അവർ ചെന്ന് കാണിക്കുന്ന കോമാളിത്തരങ്ങൾ കണ്ട് മലയാളികൾക്ക് നാണമാകുന്നില്ലേ? അവർ പാർലമെന്റിൽ മലയാളത്തിൽ പറഞ്ഞാൽ കേൾക്കുന്നവൻ ഇഷ്ടമുള്ള ഭാഷയിൽ മനസ്സിലാകുന്ന രീതിയിലാണ് പാർലമെന്റ് സംവിധാനങ്ങൾ മുഴുവൻ. എന്നിട്ടും ആരെ കാണിക്കാനാണ് അറിയാൻ മേലാത്ത ഇംഗ്ലീഷ് ഭാഷയും ഹിന്ദിയും കൂട്ടിക്കുഴച്ച് മറുഭാഷയുണ്ടാക്കി കോമാളിത്തരം കാണിക്കുന്നത്? അപ്പോൾ കാര്യത്തിന്റെ മൊത്തത്തിലുള്ള ഒരു അവലോകനം പറഞ്ഞാൽ രാജീവ് ചന്ദ്രശേഖർ BJPയുടെ സംസ്ഥാന പ്രസിഡന്റായി വന്നത് ഇഷ്ടമില്ലാത്തവരെ അല്ലെങ്കിൽ അതിനെ ഭയപ്പെടുന്നവരെ അയാളെ അപമാനിച്ചു വിടുന്നു, ഓടിക്കാൻ ശ്രമിക്കുന്നു. അത് രാഷ്ട്രീയമായ പക്വതയില്ലായ്മ തന്നെയാണ്. മാധ്യമങ്ങളാണെങ്കിലും രാഷ്ട്രീയക്കാരാണെങ്കിലും രാഷ്ട്രീയമായി ആക്രമിക്കാൻ നോക്കണം, അല്ലാതെ പരസ്പര ബഹുമാനമില്ലാതെ സംസാരിക്കാൻ പോകരുത്. അങ്ങനെ ചെയ്താൽ സ്വയം അവഹേളിതരാവുകയേ ഉള്ളൂ. ഇതിനിടയിൽ രാജീവ് ചന്ദ്രശേഖർ വിഴിഞ്ഞം തുറമുഖ ഉദ്ഘാടനത്തിന് നേരത്തെ വന്ന് സ്റ്റേജിൽ ഇരുന്നതിനെയും അവഹേളിച്ച് ഒരുപാട് കഥകൾ ഇറങ്ങി. സ്റ്റേജിൽ ഇടം കിട്ടാത്തവർ കഥകൾ ഉണ്ടാക്കി പറയുന്നത് നമുക്ക് മനസ്സിലാക്കാം. സ്റ്റേജിൽ ഇരിക്കാൻ ഒരു അർഹതയില്ലാത്തവനും ഈ കഥകൾ ഉണ്ടാക്കാൻ നിന്നിട്ട് എന്ത് കാര്യം? പ്രോട്ടോകോൾ അനുസരിച്ച് VVIP എത്തുന്നതിന് ഒരു മണിക്കൂർ മുമ്പ് എല്ലാവരും അവരവരുടെ സ്ഥാനം എത്തണമെന്നാണ് നിയമം. നമ്മുടെ മന്ത്രിമാരും MLA-മാരും മരിച്ചവരുടെ വീട്ടിൽ ചെന്ന് ബന്ധുക്കളെക്കാൾ ഉച്ചത്തിൽ കരഞ്ഞ് പ്രീതി പറ്റാൻ പണിയെടുക്കുന്നത് പോലെ ഒരു തറവേല രാജീവ് ചന്ദ്രശേഖർ കാണിച്ചില്ല. അതിനു പകരം തന്റെ പാർട്ടിയിലെ പ്രവർത്തകർ വന്നു ചേർന്ന് കൂടി നിൽക്കുന്ന ഇടത്ത് അയാൾ നേരത്തെ കയറിയിരുന്നു, അവരെ അഭിവാദ്യം ചെയ്തു. അയാൾക്ക് കിട്ടിയ ഒരു അവസരം അയാൾ ഭംഗിയായി ഉപയോഗിച്ചു. അതിനെ ഇത്രമാത്രം കളിയാക്കേണ്ട ഒരു ആവശ്യമുണ്ടോ? ഇല്ല. രാഷ്ട്രീയമായി നിങ്ങൾക്കൊരാളെ വിമർശിക്കാം, വ്യക്തിപരമായി അയാളുടെ ഭാഷയെയോ സൗന്ദര്യത്തെയോ ശരീരത്തെയോ കളിയാക്കുന്ന രീതിയിലുള്ള പ്രയോഗങ്ങൾ മാറ്റി നിർത്തുന്നത് തന്നെയാണ് എപ്പോഴും നല്ലത്. നിയമസഭയിൽ പണ്ട് കാലങ്ങളിൽ പലപ്പോഴും പരസ്പരം ഏറ്റുമുട്ടിയിരുന്നപ്പോൾ ആരോഗ്യപരമായ വിമർശനങ്ങളും കളിയാക്കലുകളുമായിരുന്നു നടന്നുകൊണ്ടിരുന്നത്. എന്നാൽ ഇന്ന് നടക്കുന്നത് ഓരോരുത്തരെയും വ്യക്തിഹത്യ ചെയ്യാൻ സാധിക്കുമോ എന്നുള്ള നോട്ടം തന്നെയാണ്. നിങ്ങൾ രാഷ്ട്രീയമായി ആക്രമിക്കുക, ആശയങ്ങൾ തമ്മിലുള്ള വെല്ലുവിളിയായിരിക്കണം രാഷ്ട്രീയം. അതിന് ആർക്കിവിടെ ആശയ രാഷ്ട്രീയമല്ലേ, എല്ലാവർക്കും ആമാശയ രാഷ്ട്രീയമല്ലേ ഉള്ളൂ. എന്തായാലും VD Satheesan അടക്കമുള്ള ആളുകൾ BJPയുടെ സംസ്ഥാന അധ്യക്ഷനായിട്ടുള്ള രാജീവ് ചന്ദ്രശേഖറിന്റെ മലയാള ഭാഷയിലുള്ള പ്രൊനൗൺസിയേഷൻ കറക്റ്റ് അല്ല എന്നുള്ള കാരണത്തിന്റെ പേരിൽ അദ്ദേഹത്തെ ആക്രമിക്കുന്നത് കാണാനിടയായി. എന്തായാലും ഇത്തരത്തിലുള്ള ഒരു നീക്കം അത് ശരിയല്ല എന്ന് മാത്രം ഓർമ്മിപ്പിച്ചു കൊള്ളട്ടെ.